IPL-ലെ രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് രാജസ്ഥാൻ റോയൽസിനെ നേരിടുമ്പോൾ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ വെച്ച് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം ട്രാവിസ് ഹെഡ് പറഞ്ഞ 300 റൺസ് നേടുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന കാര്യത്തിലേക്കായിരിക്കും. പൊതുവെ ഫ്ലാറ്റ് പിച്ചായ ഹൈദരാബാദിലെ പിച്ച് ബാറ്റ്സ്മാൻമാരെ സഹായിക്കുമെങ്കിലും സ്പിന്നർമാർക്ക് വലിയ ടേൺ നൽകുന്ന ഒരു പിച്ച് തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ ആദ്യം ടോസ് നേടുന്ന ടീം ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരിക്കും പൊതുവെ ചെയ്യുക. ആവറേജ് ഫസ്റ്റ് ഇന്നിംഗ് സ്കോർ 161 റൺസുള്ള ഈ സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ വർഷം ഹൈദരാബാദ് മുംബൈക്കെതിരെ നേടിയ 277 റൺസാണ് ഏറ്റവും വലിയ ടോട്ടൽ. ഇരു ടീമുകളുടെയും ഹെഡ് ടു ഹെഡ് റെക്കോർഡ് നോക്കുമ്പോഴും രണ്ട് ടീമുകളും ഏറെക്കുറെ ശക്തരാണ്. ഇരു ടീമുകളും 20 തവണ ഏറ്റുമുട്ടിയപ്പോൾ 11 തവണ ഹൈദരാബാദും 9 തവണ രാജസ്ഥാനും ജയിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്നത്തെ മത്സരത്തിലറിയാം ഈ സീസണിൽ ഏറ്റവും ശക്തർ ആരാണെന്നുള്ള കാര്യം. ഇന്ന് സഞ്ജു ഇല്ലാതെ ഇറങ്ങുന്ന രാജസ്ഥാൻ റോയൽസിനെ റിയാൻ പരാഗ് നയിക്കുമ്പോൾ അവരുടെ ഓപ്പണിംഗിൽ യശസ്വി ജയ്സ്വാളും ധ്രുവ് ജൂറലും, മിഡിൽ ഓർഡറിൽ നിതീഷ് റാണ, റിയാൻ പരാഗ്, ഷിംറോൺ ഹെയ്റ്റ്മെയർ എന്നുള്ളവരും, ഓൾറൗണ്ടർ ഓപ്ഷനായിട്ട് വാനിന്ദു ഹസരംഗയും, പിന്നീട് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ സന്ദീപ് ശർമ്മ, തുഷാർ ദേശ്പാണ്ഡെ, ആവേശ് ഖാൻ, മഹേഷ് തീക്ഷണ, ഫസൽ ഹക്ക് ഫറൂഖി എന്നുള്ളവരുമായിരിക്കും. രാജസ്ഥാൻ രണ്ടാമതാണ് ബാറ്റ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ ഇമ്പാക്ട് സബായിട്ട് സഞ്ജു സാംസൺ ഇറങ്ങിയേക്കാം. എന്നുണ്ടെങ്കിലും താരം റിക്കവർ ആവാത്തതുകൊണ്ട് തന്നെ മൂന്ന് മത്സരങ്ങൾ കളിക്കില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ഇലവൻ നോക്കുമ്പോൾ ഓപ്പണിംഗിൽ അഭിഷേക് ശർമ്മയോടൊപ്പം ട്രാവിസ് ഹെഡും, മിഡിൽ ഓർഡറിൽ ഇഷാൻ കിഷൻ, ഹെൻറിച്ച് ക്ലാസൻ, നിതീഷ് കുമാർ റെഡ്ഡി എന്നുള്ളവരും, പിന്നീട് ഹർഷൽ പട്ടേൽ, പാറ്റ് കമ്മിൻസ്, രാഹുൽ ചഹർ, മുഹമ്മദ് ഷമി, സിമർജീത് സിംഗ്, ആദം സാംബ എന്നുള്ളവരുമായിരിക്കും. ഇരു ടീമുകളും തുല്യശക്തികൾ ആയതിനാൽ തന്നെ ഇന്ന് ഹൈദരാബാദിൽ വെച്ച് വളരെ മികച്ച ഒരു പോരാട്ടം തന്നെ കാണാൻ സാധിക്കും എന്നുള്ളതാണ് കാണികളുടെ പ്രതീക്ഷ.